സംഘത്തിലൂടെ വളർന്നു വരുന്ന സ്വയംസേവകർ ഈ നാടിലെ ഏത് പരിവർത്തനങ്ങളെയും പ്രതീക്ഷാനിർഭരമായ മനസ്സോടുകൂടിയാണ് കാണുന്നത്. ഏത് പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കി തങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായ ഭാരതമാതാവിൻ്റെ വിജയം, ഈ രാഷ്ട്രത്തിൻ്റെ പരംവൈഭവം, അത് തങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് സ്വയംസേവകൻ്റെ കൈമുതൽ. അതിന് മനസ്സിൽ ഈ നാട് ഉയർന്നു വരുന്നതിൻ്റെ സുന്ദര സ്വപ്നങ്ങൾ അത് വാരിക്കോരി നിറക്കുകയാണ് സംഘത്തിൻ്റെ ശാഖകളിലൂടെ. അത്തരമൊരു ഭാവനയിൽ പ്രേരിതരായി ഏത് പ്രതിസന്ധികൾക്കിടയും പ്രതീക്ഷയുടെ സൂര്യോദയത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് സ്വയംസേവകൻ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള സ്വയംസേവകൻ്റെ പ്രതീക്ഷയിൽ ഈ രാഷ്ട്രത്തിൻ്റെ അരുണ പതാകയുമായി ഈ നാടിൻ്റെ ജൈത്രരഥം ലോകത്തിൻ്റെ മുന്നിൽ വിജയകരമായി സഞ്ചരിക്കുന്നത് അവൻ്റെ സ്വപ്നമല്ല, അവൻ നേടിയെടുക്കാനുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ ചിത്രത്തെ മനസ്സിൽ വളർത്തുന്നതാണ് ഈ ഗീതം. ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമജ്വലിതം ആഗതം സുസ്വാഗതം ആഗതം സുസ്വാഗതം. ആർത്തിരമ്പുമാഴികളിൽ വിജയഭേരി പൊങ്ങിടവേ, വിണ്ണിലാകെ സ്വർണവർണ്ണ പുഷ്പരാജി വിരിയവേ, തുങ്കഹൈമ ശൃംഗങ്ങളിൽ പൊൻപതാക ഉയരവേ, ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം ആഗതം സുസ്വാഗതം. നവ്യഭവ്യയുഗ വിഭാതരജതരേഖ തെളിയവേ, രാഷ്ട്രഹൃദയമാകവേ ശുഭപ്രതീക്ഷ ഉണരവേ, അന്ധകാരമകലെ അകലെ ഓടി മാഞ്ഞു മറയവേ, ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം ആഗതം സുസ്വാഗതം. ഭാരതത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ വിവിധ കൈവഴികളിലൂടെ സംഘം പ്രവർത്തിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാനികേതൻ അല്ലെങ്കിൽ വിദ്യാഭാരതി, അശരണരായ നമ്മളുടെ ഗിരിജന സഹോദരന്മാരുടെ ഇടയിൽ വനവാസി കല്യാണാശ്രം അല്ലെങ്കിൽ വനവാസി വികാസ കേന്ദ്രം, ഇതുപോലെ സേവനം അർഹിക്കുന്ന, ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ജനങ്ങൾക്കിടയിൽ സേവാഭാരതി, തൊഴിൽ ചെയ്യുന്ന മേഖലയിൽ രാഷ്ട്രഹിതത്തിന് അനുകൂലമായി തൊഴിലാളികൾ പ്രവർത്തിക്കണമെന്ന ആശയത്തോടുകൂടി ഭാരതീയ മസ്ദൂർ സംഘം, സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട പല പല അവശതകളുമുള്ള ജനങ്ങളെ സമുദ്ധരിക്കുന്നതിന് സക്ഷമ, സഹകരണ മനസ്സോടുകൂടി സമൂഹ ഹിതത്തിനായി സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കാൻ സഹകാർ ഭാരതി, ഇങ്ങനെ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുതിയ ഒരു ആത്മവിശ്വാസം വളർത്തിക്കൊണ്ടാണ് സംഘപ്രസ്ഥാനം വിവിധ കൈവഴികളിലൂടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നവ്യവും ഭവ്യവുമായ രജതരേഖ തെളിയിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രഹൃദയത്തിൽ ശുഭപ്രതീക്ഷ പകർന്നുകൊണ്ട് സംഘം പ്രവർത്തിക്കുന്നു എന്ന് ഈ വരികളിൽ പാടുന്നത്. അങ്ങനെ രജതരേഖ ഉയർത്തിക്കൊണ്ട് ഗ്രാമഗ്രാമങ്ങളിൽ സംഘത്തിൻ്റെ പ്രവർത്തകന്മാർ വിവിധ കൈവഴികളിലൂടെ പ്രവർത്തിക്കുമ്പോൾ അന്ധകാരം അകലെ അകലെ ഓടിമാഞ്ഞു മറയവേ എന്ന് അവന് അനുഭവപ്പെടുന്നു. സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന സഹോദരന്മാർക്കിടയിലെത്തി അവരെ കൈപിടിച്ചുയർത്തി രാഷ്ട്രജീവിതത്തിൻ്റെ ആത്മസത്തയെ മനസ്സിലാക്കി ആ ആത്മസത്തക്കനുസരിച്ചതായ പ്രസ്ഥാനങ്ങൾ ഭാരതവ്യാപകമായി എല്ലായിടത്തും വളർത്തിയെടുക്കുമ്പോൾ ഈ പറയുന്ന അന്ധകാരമകന്ന രാഷ്ട്രഹൃദയമാകവെ തുടിക്കുന്ന ഒരു കാഴ്ച സ്വയം സേവകന് കാണാൻ കഴിയുന്നു. ആ ഒരു കാഴ്ചപ്പാട് വളർത്താനുള്ള വരികളാണ് ഈ മുൻപറഞ്ഞ വരികൾ. ഭേദഭാവമറ്റു നറും സ്നേഹവായ്പു വഴിയവേ, ദൈന്യ ദുഃഖ ദുരിതമൊക്കെ ഓർമ്മ വിട്ടു മറയവേ, ഉച്ചനീച ഭാവനകൾക്കെങ്ങും പഴുതടയവേ, ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണ ധ്വജസഹിതം തേജസാ സമജ്വലിതം ആഗതം സുസ്വാഗതം, ആഗതം സുസ്വാഗതം. ഈ ഹിന്ദുരാഷ്ട്രത്തിൻ്റെ ജൈത്രരഥം സഞ്ചരിക്കുമ്പോൾ പൊതുവെ പലരും രാജനൈതിക രംഗത്തെ മാറ്റങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യാറുള്ളത്. ഈ കാവ്യ പതാകയുടെ സഞ്ചാരം കൊണ്ട് ഈ നാടിൻ്റെ ഭരണമേഖലയിലുമൊക്കെ വന്ന മാറ്റങ്ങൾ അത് മാത്രമേ ജനങ്ങളുടെ ദൃഷ്ടിയിൽ പെടാറുള്ളൂ, ജനങ്ങൾ അതിനെപ്പറ്റി പറയാറുള്ളൂ. പക്ഷേ സംഘത്തിൻ്റെ സ്വയം സേവകന്മാർ സമാജത്തെ ശക്തിയുള്ളതാക്കി മാറ്റുന്നതിന് ചെയ്യുന്നതായ പ്രവർത്തനങ്ങളെ വലിയ ഒരു പ്രവർത്തനമായി കാണുന്നു.
ഹിന്ദു സമാജത്തിനകത്ത് ഉയർന്നവൻ താഴ്ന്നവൻ എന്ന ഭേദഭാവന നിലനിന്നിരുന്നു. ആ ഭേദഭാവന മാറ്റുന്നതിന് നൂറ്റൻപത് വർഷമായി വിവിധ കൈവഴികളിലൂടെ സന്യാസിവര്യന്മാരും സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രവർത്തിച്ചിരുന്നു. ആ ഒരു പ്രവർത്തനം കൊണ്ട് ഭേദഭാവന മാറിയ ഒരു ഹിന്ദു സമാജം, ഭേദഭാവന മാറിയപ്പോൾ ദൈന്യവും ദുഃഖവും ദുരിതവും ഒക്കെ മാറ്റുന്നതിന് പരസ്പരം സഹകരിക്കാൻ ഹിന്ദു സമാജം തയ്യാറായി. അതുകൊണ്ട് അത്തരമൊരു ഹിന്ദു സമാജം ദൈന്യവും ദുഃഖവും ദുരിതവും ഒക്കെ വെറും ഓർമ്മകളായി മാറുന്നു, അവയെല്ലാം നീക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഉച്ചനീചത്വങ്ങളില്ലാത്ത, ഭേദഭാവനയില്ലാത്ത, ദൈന്യവും ദുഃഖവുമൊക്കെ തന്നെ വെറും പ പഴം കഥകളായി മാറിയ ഒരു ഉണർന്ന ഹിന്ദു സമാജത്തെയാണ് ഈ വരികളിൽ വർണ്ണിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത വരികളിൽ ഈ ലോകം മുഴുവൻ ഉണ്ടായ മാനവരാശിയുടെ പുരോഗതി, ശാസ്ത്രത്തിൻ്റെ പുരോഗതി, അത് മാരകമായ വെല്ലുവിളികളാണ് മാനവരാശിക്ക് തന്നെ വളർത്തിയിട്ടുള്ളത്. ആറ്റം ബോംബ് എന്നൊരൊറ്റ വിനാശകരമായ ആയുധത്തിൻ്റെ കണ്ടെത്തലോടുകൂടി എത്ര വലിയ നാശമാണ് മാനവ സമൂഹം നേരിട്ടത്. അപ്പോൾ ശാസ്ത്രം നേടിയെടുത്തതായ കഴിവുകളെ വിനാശകരമായ ലക്ഷ്യത്തിന് ഉപയോഗിക്കുന്ന മനുഷ്യൻ്റെ സ്വാർത്ഥതയെ, മനുഷ്യൻ്റെ അധികാരമോഹത്തെ, അതിനെ ഭാരതം അംഗീകരിക്കുന്നില്ല. അത്തരം ദുഃഖകരമായ വെല്ലുവിളികളെയും പ്രശ്നങ്ങളും ഉയർത്തിവിടുന്നതായ വലിയ ഭീകരമായ അന്തരീക്ഷത്തെ ലോകം അതിൻ്റെ നടുവിൽ കിടുകിടുത്ത് നിൽക്കുമ്പോൾ മാനവരാശിക്ക് മുഴുവൻ സാഹോദര്യത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും മാനവ ഐക്യത്തിൻ്റെയും ഒരൊറ്റ ബ്രഹ്മത്തിൽ നിന്ന് രൂപപ്പെട്ട സന്താനങ്ങളാണ് നമ്മളെന്ന ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിന് അഭയവരത ഹസ്തങ്ങളുമായി അതിനെ സംരക്ഷിക്കുവാനുള്ള ശാസ്ത്രസിദ്ധിയെ മനുഷ്യൻ്റെ പുരോഗതിക്ക് മാത്രം ഉപയോഗിക്കുവാൻ വ്രതമെടുത്ത ഒരു മനുഷ്യ സമൂഹമാണ് ഭാരതം. അതാണ് ഭാരതത്തിൻ്റെ സ്വപ്നം എന്നീ വരികളിൽ പറയുകയാണ്. ശാസ്ത്രസിദ്ധി പണിതെടുത്ത മാരകാസ്ത്രഭീതിയിൽ കിടുകിടുത്തു മർത്യരാശി മരണമോർത്തു നിൽക്കവേ ആർഷമക്കൾ അമൃതതനയരഭയഹസ്തമരുളുവാൻ ഹിന്ദുരാഷ്ട്രജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം.
ആഗതം സുസ്വാഗതം. ഈ വരികൾ കേവലം കൽപ്പന നിറഞ്ഞ വെറും സാങ്കല്പികമായ വരികളല്ല എന്ന് കോവിഡ് കാലത്ത് ഭാരതം തെളിയിച്ചു. ഈ മഹാമാരിയുടെ ദംഷ്ട്രങ്ങളിൽപ്പെട്ട് ലോക ജനത മുഴുവൻ ഞെരിഞ്ഞപ്പോൾ ഭാരതം സാമ്പത്തികമായ യാതൊരു പ്രതീക്ഷയുമില്ലാതെ ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങൾക്ക് മുഴുവൻ ഈ രോഗപ്രതിരോധ മരുന്ന്, വാക്സിൻ കൊടുക്കാൻ തയ്യാറായി. അപ്പം മാനവരാശിക്ക് മുഴുവൻ അഭയഹസ്തമരുളുന്ന, അമൃത വർഷം നടത്തുന്ന ലക്ഷ്യമാണ് ഭാരതത്തിനുള്ളത്. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ജൈത്രയാത്ര നാം നടത്തുന്നത് എന്നുള്ള വരികൾ എത്ര അർത്ഥപുഷ്ടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവൻ ഒരു കുടുംബമാണ്. ആ ആശയമാണ് പൂർവിക കാലം മുതൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ പൂർവികന്മാർ നമ്മെ പഠിപ്പിച്ചത്. വിശ്വമേക നീടം, ലോകം മുഴുവൻ കിളിക്കൂട് പോലെ എല്ലാവർക്കും വസിക്കാവുന്ന ഒരൊറ്റ കൂടാണിത് എന്ന് നമ്മളെ പൂർവികന്മാർ പറഞ്ഞിരുന്നു. ലോകം മുഴുവൻ ഒരു കുടുംബമാണ് എന്ന് നമ്മളെ പൂർവികന്മാർ പറഞ്ഞിരുന്നു. മാതാജ പാർവതീ ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്തശ്ച സ്വദേശോ ഭുവനത്രയം. അപ്പൊ ലോകം മുഴുവൻ എൻ്റെ കുടുംബമാണ്. ഈ ലോകത്തിൻ്റെ നാഥനാണ് പരമേശ്വരൻ, ഈ ലോകത്തിൻ്റെ മാതാവാണ് പാർവതീ ദേവി. ആ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ, ആ പ്രപഞ്ച മാതാവിൻ്റെ സന്തതികളാണ് ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളും എന്നുള്ള ഭാവന ഭാരതത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ലോകശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ഭാരതത്തിൻ്റെ ജന്മസിദ്ധമായൊരു കർത്തവ്യമാണ്. കാരണം നമ്മളാരും മറ്റുള്ളവരെ അന്യരായി കാണുന്നില്ല. ഈ ദർശന സൗഭദ്രത കൊണ്ടാണ് വിവേകാനന്ദ സ്വാമിക്ക് ചിക്കാഗോയിലെ തൻ്റെ മതപ്രസംഗത്തിൽ അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്ന് വിളിക്കുവാനുള്ള ഊർജം ലഭിച്ചത്. ഈ മനോഹരമായ ആശയത്തെ ലോകം ഇരുകൈയും നീട്ടി സ്വീകരിച്ചതുകൊണ്ടാണ് അന്ന് ആ യുവ സന്യാസിയുടെ വാക്കുകളെ കരഘോഷത്തോടുകൂടി ലോകം സ്വീകരിച്ചത്. അപ്പം ലോകം മുഴുവൻ ഒരൊറ്റ കുടുംബമാണ് എന്ന ഭാരതത്തിൻ്റെ ഭാവന, അതുപോലെ ഈ ഭാവന ലോകം മുഴുവൻ എത്തിക്കണമെങ്കിൽ ഭാരതത്തിന് കരുത്തുണ്ടാകണം. ഭാരതീയ സന്താനങ്ങൾ ദുർബലരായി ലക്ഷ്യം മറന്ന് കർമ്മം ചെയ്യുവാൻ കരുത്തില്ലാത്തവരായി ജീവിച്ചാൽ ലോകത്തിന് ഈ മനോഹരമായ സന്ദേശം നൽകാൻ ഭാരതത്തിന് കഴിയില്ല.
അതുകൊണ്ട് ഭ്രമിച്ച് കർത്തവ്യം മറന്ന് തളർന്നു കിടക്കുന്ന ഭാരതീയൻ മാധവൻ്റെ, കൃഷ്ണ ഭഗവാന്റെ വാക്കുകേട്ട് ഒരുപക്ഷെ കുറച്ചുകൂടി സംഘത്തിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞാൽ മാധവ സദാശിവ ഗോൾവൽക്കർ എന്ന് പറയുന്ന സംഘത്തിൻ്റെ സർസംഘചാലക് നയിച്ച വഴിയിൽ സംഘത്തിൻ്റെ സഞ്ചാരം തുടർന്ന് കുറെ കൂടി പിറകിലേക്ക് നമ്മൾ പോയാൽ ഗീതോപദേശത്തിലൂടെ ലോകത്തിന് വഴികാട്ടിയ പാർത്ഥനിലൂടെ വഴികാട്ടിയ മാധവൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് നാം വിശ്വത്തെ മുഴുവൻ ഒരു കുടുംബമായി കണ്ടാൽ ഈശ്വര സർവഭൂതാനാം ഹൃദയേശ്വേ അർജുന തിഷ്ഠതി എന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇത് തന്നെയാണ്. സർവ്വ ജീവജാലങ്ങളുടെയും ഹൃത്തിൽ ഒരൊറ്റ ഈശ്വരനാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആര് ആർക്കാണ് അന്യനായിട്ടുള്ളത്? ലോകം മുഴുവൻ ഒരൊറ്റ കുടുംബമായി മാറുന്നു. ഈ ഒരു മഹനീയമായ ആശയമാണ് അടുത്ത വരികളിൽ പ്രതിപാദിക്കുന്നത്. വിശ്വമേ കുടുംബമെന്ന ശാന്തി മന്ത്രമുയരവേ, മോഹമറ്റ വിജയനിൽ ക്ഷാത്രവീര്യമുണരവേ, മതി തെളിഞ്ഞു തേർത്തെളിച്ചു മാധവൻ നയിക്കവേ, ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം, ആഗതം സുസ്വാഗതം. ഹിന്ദുരാഷ്ട്രജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം, ആഗതം സുസ്വാഗതം. ആർത്തിരമ്പുമാഴികളിൽ വിജയഭേരി മുൻ പൊങ്ങിടവേ, വിണ്ണിലാകെ സ്വർണവർണ്ണ പുഷ്പരാജി വിരിയവേ, തുങ്കഹൈമ ശൃംഗങ്ങളിൽ പൊൻപതാക ഉയരവേ, ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം, ആഗതം സുസ്വാഗതം. നവ്യഭവ്യയുഗ വിപാതരജതരേഖ തെളിയവേ, രാഷ്ട്രഹൃദയമാകവേ ശുഭപ്രതീക്ഷ ഉണരവേ, അന്ധകാരമകലെ അകലെ ഓടി മാഞ്ഞു മറയവേ, ഹിന്ദുരാഷ്ട്രജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം, ആഗതം സുസ്വാഗതം.
ഭേദഭാവമറ്റു നറും സ്നേഹവായ്പു വഴിയവേ, ദൈന്യദുഃഖ ദുരിതമൊക്കെ ഓർമ്മ വിട്ടുമറയവേ, ഉച്ചനീച ഭാവനകൾക്കെങ്ങും പഴുതടയവേ, ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം, ആഗതം സുസ്വാഗതം. ശാസ്ത്രസിദ്ധി പണിതെടുത്ത മാരകാസ്ത്രഭീതിയിൽ കിടുകിടുത്തു മർത്യരാശി മരണമോർത്തു നിൽക്കവേ, ആർഷമക്കൾ അമൃതതനയരഭയഹസ്തമരുളുമായി ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം, ആഗതം സുസ്വാഗതം. വിശ്വമേ കുടുംബമെന്ന ശാന്തി മന്ത്രമുയരവേ, മോഹമറ്റ വിജയനിൽ ക്ഷാത്രവീര്യമുണരവേ, മതി തെളിഞ്ഞു തേർത്തെളിച്ചു മാധവൻ നയിക്കവേ, ഹിന്ദുരാഷ്ട്ര ജൈത്രരഥം അരുണവർണ്ണധ്വജസഹിതം തേജസാ സമുജ്വലിതം ആഗതം സുസ്വാഗതം, ആഗതം സുസ്വാഗതം.